Kerala ത്തിൽ പ്രേമലുവാണ് ഹിറ്റെങ്കിൽ telangana യിൽ ഗാഡിത ഗുഡുവാണ് ഇപ്പോൾ തരംഗം. അമ്പരക്കേണ്ട, ഗാഡിത എന്നാൽ കഴുത, ഗുഡു എന്നാൽ മുട്ട. ഗാഡിത ഗുഡു എന്ന് വെച്ചാൽ കഴുതമുട്ട എന്നർത്ഥം. അതായത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് തെലുങ്കർ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. കോൺഗ്രസ് ആണ് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഗാഡിത ഗുഡു എന്ന വാക്ക് ഉപയോഗിച്ചു തുടങ്ങിയത്. ഇപ്പോഴത്തെ കഴുതമുട്ട പ്രയോഗം telangana രാഷ്ട്രീയത്തിൽ വൻ ഹിറ്റായി കഴിഞ്ഞു. ചർച്ചകളെല്ലാം കഴുതമുട്ടയെ ചുറ്റിപ്പറ്റി തന്നെ. പ്രചരണ റാലിയിൽ രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമെല്ലാം ഗാഡിത ഗുഡു എന്ന് ആവർത്തിച്ചുപയോഗിക്കുന്നു. പത്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും കഴുതമുട്ട പരസ്യങ്ങൾ നിറയുന്നു. telangana പ്രക്ഷോഭത്തിന്റെ അനന്തരഫലമായി ആന്ധ്ര വിഭജിച്ച് പുതിയ സംസ്ഥാനം രൂപവൽക്കരിച്ചിട്ട് വെറും പത്ത് വർഷമേ ആയിട്ടുള്ളൂ. അതായത് കേന്ദ്രത്തിലെ modi കാലത്തിന് തുല്യം. ഈ പത്ത് വർഷം കൊണ്ട് telangana യ്ക്ക് ബി ജെ പി എന്തു നൽകി എന്നതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യം. ഉത്തരം വട്ടപൂജ്യം, ഗാഡിത ഗുഡു അഥവാ കഴുതമുട്ട. telangana കേന്ദ്രത്തോട് ചോദിച്ചവയുടെ ലിസ്റ്റ് സഹിതം പുറത്തുവിട്ടാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ബി ജെ പിയെ ചോദ്യമുനയിൽ നിർത്തിയത്. കഴിഞ്ഞ പത്ത് വർഷമായി മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു ഉന്നയിച്ച ചോദ്യങ്ങൾ തന്നെയാണ് രേവന്തും ഉയർത്തുന്നത് എന്നതാണ് കൗതുകകരമായ കാര്യം. അതുകൊണ്ട് ബി ആർ എസിന് ഗാഡിത ഗുഡുവിനെ തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. പലമുരു രംഗറെഡ്ഡി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് ദേശീയ പദവി തേടിയത്, Kasipet railway coach factory, Bayyaram steel factory, Godavari Krishna നദികളിൽ ജലസേചന പദ്ധതികൾ, ലോകത്തെ ഏറ്റവും വലിയ ആദിവാസി ഉത്സവമായ മേദാരം ജാതറക്ക് ദേശീയ പദവി, മഞ്ഞൾ വികസന ബോർഡ്, ആദിവാസി സർവകലാശാല തുടങ്ങിയ ആവശ്യങ്ങളിൽ കേന്ദ്രം telangana യെ അവഗണിച്ചതായി ചൂണ്ടിക്കാട്ടുന്ന കോൺഗ്രസ് കേന്ദ്ര സർക്കാരും ബി ജെ പിയും പത്ത് വർഷമായി ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണെന്ന് കഴുതമുട്ട ക്യാമ്പയിനിലൂടെ പറയുന്നു. കഴുതമുട്ട ക്യാമ്പയിൻ കൊഴുക്കവേ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് ചിഹ്നം തന്നെ മാറിപ്പോയോ എന്നാണ് ബി ജെ പിയുടെ കൗണ്ടർ. കർണാടകയിൽ കാലിപ്പാത്രം എന്നർത്ഥം വരുന്ന ചൊമ്പുവായിരുന്നു ബി ജെ പിക്കെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഉപയോഗിച്ച വജ്രായുധം. വരൾച്ച ദുരിതാശ്വാസ ഫണ്ട് കേന്ദ്രം അനുവദിക്കാത്തതടക്കം ഉയർത്തിക്കാട്ടി ചൊമ്പു ക്യാമ്പയിൻ ബി ജെ പിക്ക് ക്ഷീണമേൽപ്പിച്ചിരുന്നു. ഇരു ക്യാമ്പയിന് പിന്നിലെയും മാസ്റ്റർ ബ്രെയിൻ കോൺഗ്രസിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് സുനിൽ കനഗോലുവാണ്. മെയ് പതിമൂന്നിന് നടക്കുന്ന നാലാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് telangana പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. പതിനേഴ് മണ്ഡലങ്ങളിൽ ഒറ്റ ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. കഴുതമുട്ട പ്രയോഗം ഫലവത്തായോ എന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടി വരും.